ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് എറണാകുളം ബ്രോഡ്വേയിലാണ് നിൽക്കുന്നത്. ബ്രോഡ്വേക്ക് മെയിനായിട്ട് നാല് എൻട്രൻസ് ആണുള്ളത്. ഞാനിപ്പോൾ കയറുന്നത് നമ്മുടെ ഗസ്റ്റ് ഹൗസിന്റെ അടുത്തുള്ള എൻട്രൻസിൽ കൂടെയാണ്. ബ്രോഡ്വേയിലേക്ക് കയറുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ പാംട്രിയുടെ വലിയൊരു കടയുണ്ട്. മസാലകൾ, ഡ്രൈ ഫ്രൂട്ട്സ്, സ്വീറ്റ്സ് എല്ലാം ഉള്ള ഒരു കടയാണ് പാം ട്രീ. മനോഹരമായിട്ടൊരു ഡിസ്പ്ലേ ചെയ്തുകൊണ്ട് നമുക്കെല്ലാം സെലക്ട് ചെയ്യാൻ എളുപ്പമാണ്. ഈ പാം ട്രീന്ന് ഇറങ്ങി എതിർവശത്തായിട്ട് ഭാരതി കേഫ്സ് എന്ന് പറഞ്ഞ ഒരു കോഫി ഷോപ്പുണ്ട്. എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഇവിടെ ഞാൻ വന്നിട്ടുള്ളതാണ്. അത്ര പഴക്കമുള്ള ഒരു ഹോട്ടലാണ്. നല്ല ഫുഡാണ് ഇവിടുത്തെ. അതിന്റെ സൈഡിലായിട്ട് തന്നെ അവരൊരു ബേക്കറി ഐറ്റം വിൽക്കുന്ന കടയുണ്ട്. അവിടെയും അടിപൊളി സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടും. ഇതാണ് കോഫി ഷോപ്പിന്റെ ഉള്ളിലേക്കുള്ള വഴി കേട്ടോ. ഇപ്പോഴും ആ പഴയ കെട്ടിടം അതേ തനിമയോട് കൂടിയിട്ടാണ് അവർ നോക്കുന്നത്. എ സി റൂമും ഉണ്ട് കേട്ടോ. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇവിടുത്തെ പഴംപൊരിയും കട്ട്ലറ്റൊക്കെ അടിപൊളിയാണ്. അവിടെ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് പോസ്റ്റ് ഓഫീസും ഒരു മുസ്ലിം പള്ളിയുണ്ട്. ഈ പോസ്റ്റ് ഓഫീസിന്റെ സൈഡിൽ കൂടെയുള്ള വഴി, ഇത് പോസ്റ്റ് ഓഫീസ് ലിങ്ക് റോഡാണ്. ഇതിനകത്ത് ഒരുപാട് ഹോൾസെയിൽ തുണിക്കടകളുണ്ട്. എറണാകുളം നഗരത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഷോപ്പിംഗ് ഏരിയകളിൽ ഒന്നാണ് ഈ ബ്രോഡ്വേ. കൊച്ചി നഗരത്തിലെ മിക്ക മൊത്ത വ്യാപാരികളുടെയും പ്രവർത്തനങ്ങൾ ഇവിടെയാണ് നടക്കുന്നത്. ഈ ബ്രോഡ്വേയിലാണ് കേട്ടോ മൊത്ത വ്യാപാര കേന്ദ്രങ്ങളായ Methra Bazaar, Corporation Bazaar, Cloth Bazaar, Kolthara Bazaar, Jew Street, main market എല്ലാം ഈ ബ്രോഡ്വേയിൽപ്പെട്ടതാണ്. നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും നമ്മുടെ ബ്രോഡ്വേയിൽ അന്വേഷിച്ചാൽ നമുക്ക് കിട്ടും. അതാണ് ബ്രോഡ്വേയുടെ പ്രത്യേകത. രണ്ട് സൈഡിലായിട്ടും ഒരുപാട് കടകളുണ്ട് ബ്രോഡ്വേയിൽ. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, പെൻഡാമനയും ഇവിടെ തന്നെയാണുള്ളത്. പെൻഡാമനക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊബൈലുകൾ, അതുപോലെ മൊബൈൽ അസസറികൾ, അതിന്റെ ഹോൾസെയിലും റീറ്റെയിലുമായിട്ടുള്ള ഒരു കേന്ദ്രമാണ്. ഈ എറണാകുളത്ത് മേനക ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ബ്രോഡ്വേയിലേക്ക് വരാൻ എളുപ്പമാണ്. പിന്നെ സിനിമ കാണാൻ തോന്നുകയാണെങ്കിൽ ശ്രീധർ തിയേറ്റർ ഇവിടെ അടുത്ത് തന്നെയാണ്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ബ്രോഡ്വേക്കുണ്ട്. ഇനി ബ്രോഡ്വേനെ കുറിച്ചിട്ട് ജിംസിയാണ് നിങ്ങൾക്ക് വിവരിച്ചു തരുന്നത്.
പിന്നെ കാണുന്നതാണ് പാരീസ് കഫേ. ഇവിടെ തലശ്ശേരി സ്നാക്സൊക്കെ ലഭിക്കുന്നൊരു ഷോപ്പാണ് കേട്ടോ. ഇവിടുത്തെ പോക്കറ്റ് ഷവർമയൊക്കെ അടിപൊളിയാണ്. കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ബ്രോഡ്വേ ജംഗ്ഷൻ എത്തി തുടങ്ങി. നമ്മുടെ മേനക ജംഗ്ഷൻ വരുന്നുണ്ടല്ലോ. റൈറ്റ് സൈഡിലേക്ക് നമ്മുടെ ക്ലോത്ത് ബസാറിലേക്ക് പോണത് കേട്ടോ. Left side Menaka, right side cloth bazaar. നേരെ പോണത് ജ്യൂസ് സ്ട്രീറ്റ്. ഇപ്പോൾ നമ്മൾ ക്ലോത്ത് ബസാറിലേക്ക് കയറി. ഇവിടെ ഫസ്റ്റ് ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് കേട്ടോ ഈ നമ്മുടെ ബെഡ്ഷീറ്റ്, പിന്നെ അതേപോലെ സോഫയുടെ മുകളിൽ വിരിക്കുന്നത് ഷീറ്റുകൾ, പിന്നെ റണ്ണേഴ്സ്, കാർപ്പറ്റ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ലഭിക്കുന്ന ഒരു ഷോപ്പും കൂടിയാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് വാങ്ങിക്കാൻ പറ്റും. മീറ്റർ കണക്കിനാണ് കേട്ടോ വാങ്ങിക്കേണ്ടത്, ഒരു പീസായിട്ട് വാങ്ങിക്കാൻ പറ്റില്ല. പക്ഷേ നമുക്ക് റീറ്റെയിലായിട്ട് നമുക്ക് അവിടെ ലഭിക്കുന്നതാണ് കേട്ടോ.
പിന്നെ ഈ കട ഇവിടെ നിന്നാണ് അങ്ങോട്ട് വരുന്ന ക്ലോത്ത് ബസാർ ഹോൾസെയിൽ ഷോപ്പുകൾ വരുന്നത്. ഇവിടെ ഒരു ക്രിസ്മസ് ഷോപ്പുണ്ട് കേട്ടോ, ലൈവ് ചേട്ടൻ്റെ. ഇവിടെയും പല വെറൈറ്റി ആയിട്ടുള്ള ക്രിസ്മസ് ട്രീ, പപ്പാനി ഡ്രസ്സ്, ഹോം ഡെക്കോർ ആയിട്ടുള്ള ഐറ്റംസുകൾ, ക്രിബ് സെറ്റ്, അങ്ങനെ ഒരുപാട് മോഡൽ നമുക്ക് ലഭിക്കുന്നതാണ് കേട്ടോ. തിരക്കും കൂട്ടാതെ നമുക്ക് മേത്രയിലേക്കും ക്ലോത്ത് ബസാറിലേക്കും കോർപ്പറേഷൻ ബസാർ അവിടേക്കൊക്കെ പോകുന്ന മുമ്പ് തന്നെ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചു പോകാൻ പറ്റുന്ന ആൾക്കാർക്ക് ഇവിടെ നിന്ന് തന്നെ വാങ്ങിക്കാൻ പറ്റും കേട്ടോ, ഈ ക്ലോത്ത് ബസാറിലെ. പിന്നെ രണ്ട് സൈഡിലും സ്ട്രീറ്റ് ഫുഡുകൾ ഒരുപാടുണ്ട്. ബ്രോഡ്വേ എന്ന് പറയുമ്പോൾ ഷോപ്പുകളും സ്ട്രീറ്റ് ഫുഡും ഫുട്പാത്ത് കച്ചവടക്കാരും എല്ലാവരും ചേർന്നിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇതാണ് ഓറഞ്ച് കളക്ഷൻ. ഇവിടുത്തെ പ്രത്യേകത പേള്, അതേപോലെ ലേസുകൾ, ഓർണമെൻറ്റ്സ് ഒക്കെ ലഭിക്കുന്ന ഷോപ്പാണ് ഓറഞ്ച് കളക്ഷൻ. പല വെറൈറ്റി ആയിട്ടുള്ള മാലകളും റിങ്സും ബാംഗിൾസൊക്കെ നമുക്കിവിടെ ലഭിക്കുന്നതാണ്. പിന്നെ പല വെറൈറ്റി ആയിട്ടുള്ള കൊട്ടകൾ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മുടെ ചൂരലിനോണ്ട് നെയ്തിട്ടുള്ള കൊട്ടകളുണ്ടല്ലോ, അത് പല വലിപ്പത്തിലും പല ഷേപ്പിലും നമുക്കിവിടെ ലഭിക്കും. മുകളിലും ഉണ്ട് പൊട്ട്, അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ മുകളിലും ഉണ്ട് കേട്ടോ. ഇവിടെയും പുറത്ത് ഡെക്കോർ ഐറ്റംസിൽ വെച്ചിട്ടുണ്ട്. ഈ ഷോപ്പ് വരുന്ന ഹോൾസെയിലും റീറ്റെയിലായിട്ട് വരുന്ന പില്ലോ പില്ലോ അതേപോലെ ബെഡൊക്കെ കിട്ടുന്ന ഒരു ഷോപ്പാണ് കേട്ടോ. ഹോസ്റ്റലിലേക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന പില്ലോകളൊക്കെ ഉണ്ട്. ഇത് എ എസ് ബാവയുടെ കടയാണ് കേട്ടോ. ക്രോക്കറി ഷോപ്പാണ്. പല വെറൈറ്റി ആയിട്ടുള്ള ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള നമുക്ക് കിട്ടാവുന്ന നല്ല വെറൈറ്റി ആയിട്ടുള്ള പാത്രങ്ങളൊക്കെ കിട്ടുന്ന ഷോപ്പാണ് കേട്ടോ. ജ്യൂസ് കണ്ടെയ്നർ, കേക്ക് സെർവ് ചെയ്യാനുള്ളത്, നല്ല കപ്പ്, സോസർ, പ്ലേറ്റ്, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഷോപ്പാണ് കേട്ടത്. പല കളേഴ്സും ഉണ്ട്, നമുക്ക് ഇഷ്ടപ്പെട്ട കളർ വേണമെങ്കിൽ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇപ്പോൾ ക്രോക്കറി ഉടയുന്ന പാത്രങ്ങൾ മാത്രമല്ല, കുക്കറ്, സ്റ്റീലിൻ്റെ പാത്രങ്ങൾ, അങ്ങനെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. കപ്പൊക്കെ പല മോഡലും പല ഷേപ്പിലും ഉള്ളതുണ്ട് കേട്ടോ. വലിയ വലിയ പാത്രങ്ങളുണ്ട്, അതേപോലെ സ്മോളായിട്ടുള്ള പാത്രങ്ങളും നമുക്കിവിടെ ലഭിക്കുന്നതാണ് കേട്ടോ. ഈ ഒരു ഏരിയയിൽ വന്നപ്പോൾ ബ്ലാക്ക് തീമിലാണ് കേട്ടോ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ ബ്രോഡ്വേയിലെ ജോസൻ കമ്പനി. നല്ലോണം ക്രിസ്മസ് കളക്ഷൻ ഇവിടെ ഉണ്ട്. ഇതിൻ്റെ കൂടുതൽ വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു പോകുന്നുള്ളൂ. ഒരുപാട് ഐറ്റം തിരക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ക്രിസ്മസിന് എല്ലാവരും നേരത്തെ തന്നെ ഷോപ്പിംഗ് ഒക്കെ നടത്തി തുടങ്ങി. ക്രിസ്മസ് ഇരുപത്തഞ്ചാം തീയതി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഷോപ്പിംഗ് ഒക്കെ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് തീർത്തു തുടങ്ങി. ഇതാണ് മേത്ര ബസാറിലേക്കുള്ള എൻട്രൻസ്. ഗിരിപ്പയുടെ ഓപ്പോസിറ്റാണ് വരുന്നത് കേട്ടോ മേത്ര ബസാർ. ഇതിൻ്റെ കൂടുതൽ വീഡിയോ ഞാൻ നാളെ ഇടാം കേട്ടോ. ഇതിൻ്റെ ഫുൾ വീഡിയോ ആയിട്ട് വരും. ഇതാണ് നമ്മുടെ കോർപ്പറേഷൻ ബസാർ. മേത്ര ബസാറിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ് കോർപ്പറേഷൻ ബസാർ. ഇവിടെ ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ.